ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് BA BScക്കാരുടെ മലയാള സാഹിത്യം 4-ലെ സൗന്ദര്യാത്മക വിദ്യാഭ്യാസം, ഡോക്ടർമാരുടെ രോഗം വേണ്ടത് സൗന്ദര്യാത്മക വിദ്യാഭ്യാസം എന്ന ലേഖനത്തിൻ്റെ ഒരു ആശയമാണ്. അപ്പോൾ ചുരുങ്ങിയ വാക്കുകളിൽ എന്താണ് ലേഖകൻ നമ്മളോട് പറയുന്നത് എന്ന് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലേഖകൻ പറയുന്നത് പ്രൊഫഷണൽ കോഴ്സുകളുണ്ടല്ലോ, അങ്ങനെയുള്ള കോഴ്സുകളിൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, അപ്പോൾ അങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ സാഹിത്യം പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വികാരപരമായിട്ടുള്ള വളർച്ച, സാമാന്യ ജ്ഞാനം, സാമൂഹ്യ ബോധം ഇവയൊന്നും ഉണ്ടാകുന്നില്ല. അവരുടെ സമൂഹത്തെ പറ്റി അറിവ് ഇതൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ നിന്നും പഠിച്ചു വരുന്ന കുട്ടികൾക്ക് അവരുടെ മാതൃഭാഷയോ അവരുടെ സംസ്കാരമോ അതൊന്നും അറിയാൻ വേണ്ടി പറ്റത്തില്ല. അത്തരത്തിൽ മെഡിക്കൽ ഫീൽഡിലേക്കും അങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കും എത്തുന്ന ആളുകൾക്ക് അവർ പഠിച്ച ശാസ്ത്ര വിഷയം മാത്രമേ അറിയുന്നുള്ളൂ. അവർക്ക് മനുഷ്യനെ പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതാണ് ലേഖകൻ നമ്മളോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മൾ പിന്നെ ലേഖകൻ പറയുന്നു, മെഡിക്കൽ ഫീൽഡിൽ പഠിപ്പിക്കണം എന്ന് പറയുന്നത് ആരോഗ്യ നികേതനം എന്ന് പറയുന്ന പുസ്തകം പഠിപ്പിക്കണമെന്നും അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ ഇതൊക്കെ പഠിപ്പിക്കണം. അപ്പോൾ സാഹിത്യപരമായിട്ടുള്ള ഒരു വളർച്ച ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ ശാസ്ത്രബോധം മാത്രമായിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ മനസ്സിലാക്കാനും സൗന്ദര്യാത്മക വിദ്യാഭ്യാസം നേടാനും പറ്റില്ല എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജർമ്മൻ തത്വചിന്തകനായിട്ടുള്ള ഫ്രെഡറിക് ഷില്ലർ പറയുന്നത് സൗന്ദര്യാത്മക വിദ്യാഭ്യാസം നൽകാൻ സാഹിത്യം പഠിക്കണം എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ ആ സാഹിത്യ പഠനം നമുക്ക് ഇല്ലെങ്കിൽ വികാരപരമായ വളർച്ച ഉണ്ടാവില്ല. ഭൗതിക വികാസം മാത്രം പോരാ, നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ, നമുക്ക് നമ്മുടെ സമൂഹത്തെ മനസ്സിലാക്കാൻ, ആളുകളെ മനസ്സിലാക്കാൻ, അതിന് നമുക്ക് എന്താ പറയുക, വികാരപരമായിട്ടുള്ളൊരു ഇതും കൂടെ വേണം. വെറുതെ ബുദ്ധി മാത്രം പോരാ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് മാനുഷിക മൂല്യങ്ങൾ ഉണ്ടാവുള്ളൂ. മതവിഷയങ്ങൾ മാത്രം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാനുഷിക മൂല്യം ഉണ്ടാകുമെന്നും പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവരോടുള്ള നല്ല നല്ല മൂല്യങ്ങൾ, ദയ, സ്നേഹം, മറ്റുള്ള മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവ്, ഇങ്ങനെയുള്ള കഴിവുകൾ നമുക്ക് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള കഴിവുകൾ നമുക്ക് വളരണമെങ്കിൽ സാഹിത്യം പഠിച്ച് സാഹിത്യ വിഷയങ്ങളിൽ കൂടെയുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ചരിത്രവും സാഹിത്യവും തമ്മിൽ മാറ്റി നിർത്താനും അതിനെപ്പറ്റി മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രാമായണം എന്ന് പറയുന്നത്, ഇപ്പോൾ രാമൻ ശരിക്കും ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാമൻ എന്ന് പറയുന്നത് വാൽമീകിയുടെ മനസ്സിലെ ഒരു ചിന്തയാണ്. വാൽമീകിയുടെ മനസ്സിൽ നിന്നാണ് രാമൻ ഉണ്ടായത് എന്ന് അല്ലാത്തവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെയാണ് എല്ലാ ഫീൽഡിലും എല്ലാ മേഖലയിലും നമ്മുടെ സാഹിത്യം, മാതൃഭാഷ ഇതൊക്കെ പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യമുള്ളത്. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഇതൊക്കെ കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള വിഷയമുണ്ട്.
അപ്പോൾ അവിടെയാണ് ഇത് ശ്രദ്ധേയമാവുന്നത്. അതിനാൽ തന്നെ അതുപോലെ മറ്റ് ഫീൽഡുകളിൽ ഉള്ളവർ സാഹിത്യം പഠിച്ചാൽ മാത്രമേ മറ്റു മനുഷ്യരെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് സൗന്ദര്യാത്മകമായ ഒരു ബോധം നമുക്ക് വർദ്ധിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന ഒരു സന്ദേശമാണ് ഈ ലേഖനത്തിലൂടെ ലേഖകൻ നമ്മളോട് പറയുന്നത്. നിങ്ങൾക്ക് ലേഖനത്തെ പറ്റി കൂടുതൽ പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.